നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ തമ്പ്നെയിൽ കണ്ടുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ എക്സ്പ്ലനേഷൻ തരുന്നില്ല. എന്നാലും ഞാൻ പറയുകയാണ്, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അത് മിക്കവാറും നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരാറല്ലേ. അപ്പോൾ അത്തരക്കാരിൽ നിന്ന് അല്ലെങ്കിൽ അത്തരം ചിന്തകളിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറി നിൽക്കാം, നമുക്ക് ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാം എന്നുള്ളതിന് ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്യുവാണ്. ആദ്യമേ തന്നെ ഞാനൊരു ചെറിയ കഥ പറയാം. ആ കഥ അല്ലെങ്കിൽ ഒരു സംഭവം അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറയുന്നതിൻ്റെ ഒരു വലിയ ഭാഗം അവിടെ മനസ്സിലാകും. എൻ്റെ ഒരു കസിൻ താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്തായിട്ട് ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെയാണ് വളരെ പണ്ട് കാലങ്ങളിലെ ആളുകൾ മെയിൻ വഴിയിലേക്ക് പ്രവേശിച്ചിരുന്നത്. അപ്പോൾ അത് കുറേ കാലമായിട്ട് ആരും യൂസ് ചെയ്യുന്നില്ല. കാരണം വീടിൻ്റെ അടുത്തുള്ള പ്രായമായവർ, അങ്ങനെ അടുത്തുള്ളവരൊക്കെ ഇതിൻ്റെ ഒരു ഭീകരത, അവിടെ ഒരു പ്രശ്നം ഉണ്ടെന്ന് ഉള്ള രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പം ആരും തന്നെ ആ പരിസരത്ത് ആ റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്തൂടെ പോലും ആൾക്കാർക്ക് പാസ് ചെയ്യുമ്പോൾ ഇച്ചിരി സ്പീഡിൽ നടന്നു പോവുക, അല്ലെങ്കിൽ വേഗം വാഹനം കൊണ്ടുപോവുക, എന്നിട്ട് എല്ലാവരും ചുറ്റിക്കറങ്ങിയാണ് മെയിൻ റോഡിലേക്ക് പോകാറ്. അപ്പോൾ അത്രയ്ക്കും ഭീകരതയാണ്. അവിടെ ആരോ തൂങ്ങിച്ചത്തിട്ടുണ്ട്, അവരുടെ ആത്മാവ് ശല്യം ചെയ്യുന്നു, അതിലേ പോകുന്നവർക്ക് പേടി കിട്ടും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല പല പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെന്നുള്ള രീതിയിലൊരു കഥയുണ്ടായിരുന്നു. മറ്റൊരു കഥയും കേൾക്കുന്നുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെ അവിടെ പോയ ഒരാൾ നടന്ന് നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ പുറകിൽ കരിയിലെ കൂടെ ആരോ ചവിട്ടി വരുന്ന ശബ്ദം കേട്ടു അത്രേ. അങ്ങനെ പേടിച്ച് തിരിഞ്ഞോടിയെന്നും ഒരു കഥയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ധൈര്യം സംഭരിച്ച് പോകാൻ നിൽക്കുന്നവർക്കും അതൊരു വലിയൊരു ഭയമായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഇവരുടെ കൂട്ടത്തിൽ കൂട്ടുകാരുടെ ഒരാളുടെ കസിൻ അവിടെ നിൽക്കാൻ വന്ന്, അത് ഇത്തിരി മുതിർന്ന ഒരു പയ്യനാണ്. അവനിങ്ങനെ വീട്ടിൽ അവൻ അത്യാവശ്യം ടൗണിലൊക്കെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവന് ഇവിടെ നാട്ടിൻപുറത്ത് വന്നിട്ട് അവനിരുന്ന് ബോറടിച്ചപ്പം അവൻ നാട് കാണാൻ ഇറങ്ങി. അങ്ങനെ പോയിട്ട് അവൻ തിരിച്ചു വന്നപ്പോൾ കുറേ മാമ്പഴമൊക്കെ ആയിട്ട്, നാട്ടുമാങ്ങ ഇല്ലേ, അതൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഈ കുട്ടികളെല്ലാം ചോദിച്ചു, അയ്യോ ഇതെവിടെ നിന്ന് ചേട്ടന് കിട്ടിയത്, ഈ പരിസരത്ത് അങ്ങനെ ഒരു മരമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചെറുക്കൻ പറഞ്ഞു, ഇന്ന വഴി കൂടെ ഞാൻ വെറുതെ ഒന്ന് കയറി ഇങ്ങനെ പോയപ്പം അവിടെ നാട്ടുമാവിൻ്റെ ചോട്ടിലിങ്ങനെ മാങ്ങ കിടക്കുന്നത് കണ്ടു. അപ്പോൾ കുട്ടികൾ ചോദിച്ചു, ഇന്ന സ്ഥലത്തെ ഇന്ന വഴിയാണോ? അതെ, അതിലേക്കൂടെ പോകാനൊന്നും പാടില്ല, അവിടെ പോയാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, അവിടെ ഭയങ്കര രസമാണ് കുട്ടികൾക്ക് കളിക്കാനായിട്ട്. ആ പറമ്പിൻ്റെ ഒരു ഭാഗത്ത് മരങ്ങളൊന്നും ഇല്ലാതെ നല്ല മൈതാനമുണ്ട്, അതിൻ്റെ തൊട്ടരികിൽ തന്നെ ഒട്ടും ആഴമില്ലാത്ത കുഞ്ഞൊരു അരുവി ഒഴുകുന്നുണ്ട്, അവിടെ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം, നമുക്ക് മീനെ പിടിക്കാം. ആ നാട്ടുമാവിൻ്റെ ചോട്ടിൽ നിറയെ മാങ്ങയുണ്ട്, അവിടെ ചെറിയൊരു ചാമ്പയുണ്ട്. അപ്പം കുട്ടികൾക്കപ്പം അയ്യോ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളിടത്താണോ ഈ ആളുകൾ പറഞ്ഞ് പേടിപ്പിച്ച് വിടാതിരുന്നത് എന്നൊരു ചിന്ത കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വന്നു. അപ്പം ഞാൻ ഈ കഥ ഒരു ഉദാഹരണമായിട്ട് പറയാം. നമ്മൾ പലയിടത്തും പോകാൻ തീരുമാനം എടുക്കുമ്പോൾ ഒരു 100 നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കും. പക്ഷെ ആ ഒരു negative കമൻസിനെ മറികടന്ന് നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് വിജയം കൈവരിക്കാം. പക്ഷേ ഭൂരിഭാഗം പേരും ഈ negative കമൻസ് കേട്ട് മനസ്സ് മടുത്ത് അത് വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യാറ്. ഈ കഥ നമുക്ക് എന്താ പറഞ്ഞു തരുന്നതെന്നറിയാമോ?
ഒരുപാട് നമ്മൾ രക്ഷപ്പെടും എന്നുള്ള സ്ഥലത്താണ് കൂടുതൽ negative കമൻസ് വരുന്നത്. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആരോടാണ് നിങ്ങൾ അഭിപ്രായം ചോദിക്കേണ്ടത്, ആരുടെയൊക്കെ അഭിപ്രായമാണ് കേൾക്കേണ്ടത്. ഈ അഭിപ്രായം പറഞ്ഞവരിൽ എത്ര പേര് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരുണ്ട്? ഇവർക്ക് ശരിക്കും നമ്മൾ രക്ഷപ്പെടുന്ന ഇഷ്ടമാണോ? വഴിയെ പോകുന്നവരോടൊക്കെ നമ്മൾ അഭിപ്രായം അല്ലെങ്കിൽ ഒരു നമുക്കുണ്ടായ സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ അവർ പറയും ഇതിലൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നു. കാരണം അവർക്ക് നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം അയൽപക്കത്ത് കാണുന്ന ചേച്ചിക്കോ വകയിലൊരു ബന്ധുവിനോ ചിലപ്പോൾ നമ്മളോടൊരു ആത്മാർത്ഥത ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെന്ത് പറയുന്നെന്ന് മിക്കപ്പോഴും കേൾക്കാറില്ല. അതാണ് നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചിന്തകളും നമ്മുടെ മനസ്സിൽ വരാനുള്ള പ്രത്യേക കാരണം. വീട്ടിലമ്മ നമ്മൾ എന്ത് ചെയ്താലും നല്ലതാന്നൊക്കെ പറയും, അച്ഛൻ നമുക്ക് പല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും, നമ്മുടെ സിബ്ലിങ്സ് നമ്മൾ പല കാര്യങ്ങൾ ചർച്ച ചെയ്യും, അവർ നല്ല വശവും നമ്മുടെ പറഞ്ഞു തരും, മോശം വശവും പറഞ്ഞു തരും, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ കേട്ടോ. പക്ഷെ നമ്മൾ ആരുടെ എപ്പോഴും കേൾക്കാറ്? നമ്മൾ ഏറ്റവും കൂടുതൽ മുഖവിലയ്ക്ക് എടുക്കുന്നത് ഈ കേട്ട നെഗറ്റീവായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞതായിരിക്കും നമ്മുടെ തലച്ചോറിൽ എപ്പോഴും നിൽക്കുക. അപ്പോൾ ശരിക്കും നമ്മുടെ ശത്രു ആരാ? നമ്മുടെ ചിന്തകളാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നത് ആവശ്യമില്ലാത്തടത്ത് പോയി അഭിപ്രായങ്ങൾ ചോദിക്കുക, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ആവശ്യമില്ലാത്ത ആൾക്കാരെ അറിയിക്കുക, എന്നിട്ട് അവിടെ നിന്ന് ആവശ്യമില്ലാത്ത അവരുടെ കമൻസ് എടുത്തുകൊണ്ട് വന്ന് തലയിൽ വെക്കുക. എന്നിട്ട് ആ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് വെച്ചിട്ട് അനലൈസ് ചെയ്ത് എല്ലാത്തിനോടും നമുക്ക് മനസ്സ് മടുക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഫസ്റ്റ് ടൈം എക്സാമിനേഷന് നമുക്ക് മാർക്ക് കുറഞ്ഞു. അന്നേരം നമുക്ക് ചിന്ത വരും, ഇത്രയും പൈസ കെട്ടി മുടക്കി വെച്ചിട്ട് ഞാൻ ഇത്രയും മാർക്ക് മേടിച്ചില്ല, ഇന്ന ആൻറ്റി അറിഞ്ഞാലോ, ഇന്ന ആൾ ഇന്ന കുട്ടി പോയി അവരുടെ പേരൻസിനോട് പറഞ്ഞാലോ, എൻ്റെ ഇന്ന ഫ്രണ്ട് അറിഞ്ഞാലോ, ഇങ്ങനെയുള്ള ചിന്തകളാണ്. പക്ഷെ അവിടെ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ഒരു പ്രോബ്ലത്തിൽ പറ്റുമ്പം ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് ആരേലും വ്യക്തികളെക്കുറിച്ചോ അവർ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചല്ല. ഇതെന്ത് സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്, ഓക്കെ എൻ്റെ മാർക്ക് കുറഞ്ഞു, ഇല്ല എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, എന്താണ് നെക്സ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇതൊന്നും ചിന്തിക്കാതെ നമ്മൾ ചെയ്യുന്നത്, ഓ ജോലി നഷ്ടപ്പെട്ട ആരേലും അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, മാർക്ക് കുറഞ്ഞത് ആരേലും അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, ഈ ഒരു ചിന്ത കാരണം നമുക്ക് സത്യത്തിൽ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കയറാൻ പോലും പറ്റില്ല. ഒരു പക്ഷെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നതിൽ നിന്നും അവിടെ ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് പറ്റിപ്പോയ തെറ്റ് തിരുത്തി നമ്മൾ മുമ്പോട്ട് നീങ്ങുമ്പോഴായിരിക്കും നമ്മൾ ഇതുവരെയും നമ്മൾ ചെയ്തിരുന്നതിലും മികച്ച ഒരു വിജയത്തിലെത്തുന്ന അന്നേരമായിരിക്കും. പക്ഷേ നമ്മളിതൊന്നും ചെയ്യത്തില്ല. നമ്മൾ അന്നേരം എന്താ ചിന്തിക്കുന്നത്? എല്ലാവരും വട്ടം കൂടി നിന്ന് നമ്മൾ കളിയാക്കുന്നതാണ് ആദ്യമേ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത, അല്ലേ? എനിക്ക് അടുത്തത് പറയാനുള്ളത്, നമ്മളൊരു ഇല്യൂഷനിലേക്ക്, നമ്മൾ മാനസികമായിട്ടൊരു ഇല്യൂഷൻ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ചെറുപ്പം മുതലേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കുറ്റപ്പെടുത്തലുകളും കേൾക്കുന്ന ഒരു കുട്ടി വളർന്നു വരുമ്പം അവർക്ക് നെഗറ്റീവായിട്ട് ആരും അവരെ പറയുന്നില്ല, ചിലപ്പോൾ അവരെന്ത് ചെയ്യുന്നതെന്ന് പോലും ആരും അന്വേഷിക്കുന്നില്ലെങ്കിൽ പോലും ആ കുട്ടിയുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ബ്രെയിനിൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഇഷ്ടമില്ലാത്ത കുറേ പേരുടെ മുഖവും അവർ മുന്നേ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും ഒരു ട്രോമ പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അവിടെ അതില്ല പക്ഷെ ഉള്ളതായിട്ട് തോന്നുന്നതിന് നമുക്ക് ഇല്യൂഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഇല്യൂഷനായിട്ട് നമുക്ക് ഇങ്ങനെ നമുക്ക് ചുറ്റും അങ്ങനെ നിന്ന് അവർ പറയുന്നതായിട്ട് നമ്മുടെ മനസ്സെപ്പോഴും ഓർമ്മിപ്പിക്കുക. അപ്പം നമുക്ക് എന്ത് വീഴ്ച വരുമ്പോഴും ഒരു സാമ്പത്തിക തകർച്ച വരുമ്പോഴും നമുക്ക് ഈ നെഗറ്റീവായിട്ട് നമ്മളെ പറഞ്ഞവർ അയ്യോ ഇവരിതറിഞ്ഞാൽ ഭയങ്കര നാണക്കേടാവുമല്ലോ എന്നുള്ള ചിന്ത നമ്മുടെ ബ്രെയിൻ നമുക്ക് അങ്ങനെ ഒരു കാഴ്ചയും അങ്ങനെ ഒരു പിക്ചർ തരും, അങ്ങനെ ഒരു ചിത്രം നമുക്ക് തരും. അതിൽ നിന്ന് നമ്മൾ ആവശ്യമില്ലാതെ tension അടിക്കും. നമ്മളിപ്പം ചിലർ കണ്ടില്ലേ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്, കാരണം അവരുടെ മനസ്സ് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഇന്ന ഇന്നതുപോലൊക്കെ സംഭവിക്കും, നിനക്ക് വീട് പണിത് വെച്ചേക്കുന്ന വീടൊക്കെ കടം കയറി പോകും, അപ്പം നീ പെരുവഴിയിലാകുമ്പോൾ ഇന്ന ആൾ നിന്നെ കളിയാക്കും വന്നിട്ട് എന്ന്. പക്ഷെ ആ സമയം നമ്മൾ അടുത്തത് എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ മനസ്സൊക്കെ മടുത്ത് നമ്മുടെ ശരീരവും എനർജിയൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു തോട്ടിലേക്ക് പോകും. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചിന്തയാണ്. നമ്മുടെ ചിന്തകളും നിരന്തരമായിട്ട് നമ്മൾ നേരിടുന്ന negative കമൻസ് കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളൊരു കൂട്ടം ആൾക്കാരെ നമ്മുടെ തലച്ചോറ് സൃഷ്ടിക്കുകയും അവരിപ്പോഴും നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുമുണ്ടല്ലേ, പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഓർക്കും, അയ്യോ ഇതൊക്കെ എന്തിനാ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, അങ്ങനെ ആരും എൻ്റെ അടുത്തില്ലല്ലോ, ആ ആൻറ്റി ഗൾഫിൽ പോയല്ലോ, അയ്യോ മറ്റേ അമ്മാവ് മരിച്ചു പോയല്ലോ, പിന്നെ എന്തിനാ ഞാനിത് ചിന്തിക്കുന്നതെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഓർക്കും. പക്ഷെ നമ്മുടെ തലച്ചോറ് എപ്പോഴും ഇങ്ങനെ ഒരു സിഗ്നൽ തന്നുകൊണ്ടേയിരിക്കും. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കരുതുക, അതാണ് ഇല്യൂഷൻ. ഓക്കെ, ഞാൻ പറയാം. മരുഭൂമിയിലെ മരീചിക എന്ന് പറയുമല്ലോ നമ്മൾ. അതായത് മരുഭൂമിയിലൂടെ ദാഹിച്ച് നടന്നു പോകുന്ന യാത്രികർ ദൂരെ ഒരു തടാകമോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വെള്ളക്കെട്ടോ ഉള്ളതായിട്ട് അവർക്ക് ദൂരെ നിന്ന് തോന്നും. പക്ഷെ അത് സൂര്യൻ്റെ ലക്ഷ്മികൾ താഴെ പതിക്കുമ്പം അവർക്ക് അവരുടെ കണ്ണിൽ തോന്നുന്ന ഒരു ഇതാ എന്താ പറയുക, കണ്ണുകളിൽ തോന്നുന്ന ഒരു പ്രതിഭാസം മാത്രമാണ് അത്. സത്യത്തിൽ അവർ അതിനോട് അടുത്ത് ചെല്ലുമ്പോൾ അവിടെ അതൊന്നും ഉണ്ടാവുകയില്ല. അപ്പം ദാഹിച്ച് വലഞ്ഞ് അവിടെ ചെല്ലുമ്പം വെള്ളവും തടാകവും ഒന്നും ഉണ്ടാവുകയില്ല. ഇത് നമ്മൾ ഒത്തിരി ലോങ് ട്രിപ്പ് പോകുമ്പം വണ്ടിയിലിരുന്ന് കഴിയുമ്പം നല്ല വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് റോഡിലും ഇങ്ങനെ ഒരു പ്രതിഭാസം ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളുള്ളതായിട്ട് തോന്നും. പക്ഷേ അടുത്തേക്ക് വാഹനം വരും തോറും ആ റോഡിൽ അങ്ങനെ ഒരു വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഉണ്ടാവുകയില്ല. അപ്പം നമ്മളില്ലാത്തൊരു സാധനം നമ്മുടെ മനസ്സ് നമുക്ക് സൃഷ്ടിച്ച് തരുന്നില്ലേ, അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ പോലത്തെ ഭയവും ഭയം നിറഞ്ഞ ചിന്തകളും negative thoughts. അപ്പം നെഗറ്റീവായിട്ട് ആളുകൾ പറയുകയും ആ തോട്ട്സിൽ നിന്ന് നമ്മൾ പുതിയതായിട്ട് കണ്ടെത്തുന്ന ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഈ മരീചിക പോലെ. കാരണം ഇന്നയാൾ ഇന്നത് പറഞ്ഞല്ലോ, അപ്പോൾ ഇന്നതൊക്കെ സംഭവിക്കുമായിരിക്കും. സത്യത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കത്തുമില്ല. ഈ വ്യക്തി അത് പറഞ്ഞതോടുകൂടി ആ വ്യക്തി അത് മറക്കും. പക്ഷെ നമ്മളത് തലച്ചോറിൽ കയറ്റി വർഷങ്ങളോളം ആ കമൻസിനെ ബേസ് ചെയ്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കും, ഒരുപാട് വിഷമിക്കും, പല കാര്യത്തിൽ നമ്മൾ tension അടിക്കും. ഓക്കെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇനി രണ്ടേ രണ്ട് കാര്യങ്ങളും കൂടെ. എന്ത് കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും ഇനി മുതൽ നിങ്ങൾ ആ ചെയ്യാൻ പോകുന്ന കാര്യത്തിൻ്റെ positive വശങ്ങൾ മാത്രം. ഇപ്പോൾ ഒരു ചക്ക വെട്ടാൻ പോകുന്നിടത്താണേലും ഈ ചക്ക കൊള്ളുകയില്ലെങ്കിലോ എന്നും പറഞ്ഞുകൊണ്ട് വെട്ടാൻ ചെല്ലാതെ ആ ചക്കയിട്ട് ഞാനിന്ന് ചക്കപ്പം ഉണ്ടാക്കും, ചക്കക്കുരു വെച്ച് ഞാൻ റോസ്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ ഒരു നല്ലൊരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇത് ഇട്ടെന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒന്ന് രണ്ട് നല്ല ഫോട്ടോസ് എടുത്ത് എനിക്ക് ഫേസ്ബുക്കിലൊക്കെ ഇടണം, ഇത് ഇട്ടിട്ട് എനിക്ക് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു കളറാണല്ലോ ഇത്, ഒരു പ്രത്യേകത തോന്നുന്നു, എന്തെല്ലാം നമ്മൾ അതിൻ്റെ അകത്ത് കുറേ നല്ല വശങ്ങൾ നമ്മൾ ചിന്തിക്കുക. ഒരിക്കലും മറ്റൊരാൾ ഇന്നതൊക്കെ പറഞ്ഞേക്കാം എന്നുള്ള ചിന്തേനെ ഒരു 5 മിനിറ്റത്തേക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ പിന്നീട് ഇത് കുറച്ച് നാൾ കഴിയുമ്പം നിങ്ങൾ ഏതൊരു ജോലി ചെയ്യുമ്പോഴും ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഈ negative ചിന്തകൾ വരുന്ന ആ ഒരു പ്രോസസ്സ് മാറും. കാരണം നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ ഒരു 10 positive കാര്യങ്ങൾ ചിന്തിക്കാനുള്ളതായിരിക്കും. ഈ നെഗറ്റീവോ ഇതൊക്കെ എൻ്റെ തോന്നലാ പോട്ടെ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ ഭയങ്കര സ്ട്രോങ് മൈൻഡഡ് ആവും. ഇവിടെ എനിക്ക് പറഞ്ഞു നിർത്താനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, negative ചിന്തകളെ മാറ്റാം, പക്ഷെ negative ആളുകളെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയില്ല അല്ലേ? പക്ഷേ കഴിവതും negative പറയുന്ന ഒരു ഫ്രണ്ടിനോടോ ബന്ധുക്കളോടോ നമ്മുടെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ അത്തരക്കാരെ നമുക്ക് പൂർണ്ണമായിട്ട് എല്ലാ ബന്ധുക്കളെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുകയില്ല അല്ലേ? ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ എപ്പോഴും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവരുടെയൊക്കെ സഹായം നമുക്ക് എന്തായാലും ഒരു വർക്ക് ചെയ്യുന്ന ഒരു സെക്ടറിൽ ആവശ്യം വരും. അപ്പോൾ അത്തരക്കാരുടെ അടുത്ത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഹായ് ഹലോ പറയുക, ജസ്റ്റ്. നമ്മൾ അതുമല്ല, നമ്മൾ അവരെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പം നമുക്കത് ഇഷ്ടപ്പെടുന്നില്ലെന്നുള്ളത് നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെ നമുക്കത് അറിയിക്കാൻ പറ്റും. അതോടുകൂടി അവർക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് ഇവർക്ക് താല്പര്യമില്ലെന്ന്. പക്ഷേ നമ്മൾ നേരെ മറിച്ച് ഇതെല്ലാം കേട്ട് തലയാട്ടി നമ്മൾ അന്നേരം തന്നെ അയ്യോ പൊത്തോ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അപ്പോഴേ മനസ്സിലാവും ഞാൻ പറയുന്നതൊക്കെ ഇവർക്ക് നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഓക്കെ നമുക്ക് ഇനി തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരെ ഡൗൺ ആക്കാം എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്, ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്ന ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരാൾ, ജീവിതത്തിൽ പരാജയമുള്ള ഒരാളും സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തവരും അവർക്ക് അവരുടെ ജീവിതത്തിലെ പരാജയങ്ങളും വിഷമങ്ങളും മറ്റൊരാളെ കുറ്റപ്പെടുത്തി അതിൽ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അത്ര മനോരോഗികളെ നമ്മൾ എൻ്റർടൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. അവരെക്കാളും എന്തായാലും ഒരു പതിന്മടങ്ങ് ഉയരത്തിലല്ലേ നമ്മൾ. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ ഒരിക്കലും താന്നു കൊടുക്കരുത്. അവരെ ഭയന്ന് നമ്മുടെ ലൈഫിലെ വലിയ വലിയ ഗോൾസൊക്കെ നമ്മൾ വേണ്ടാന്ന് ഒരിക്കലും വെക്കരുത്. കാരണം നമ്മൾ മരിച്ച് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ തനിച്ചാണ് പോകുന്നത്. അപ്പം ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനുള്ളവരാണ് നമ്മൾ, സന്തോഷമായിട്ട് ജീവിക്കാനുള്ളതാണ് നമ്മൾ. നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മൾ സന്തോഷങ്ങൾ കണ്ടെത്തുക, നമ്മളെ ഹാപ്പി ആക്കാൻ നമ്മൾ ദിവസവും ടൈം കണ്ടെത്തുക, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you so much.